നമസ്കാരം എല്ലാവർക്കും P S C Vidhyapeedam എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വൈറ്റ് റെവല്യൂഷനെ പറ്റിയാണ്, അഥവാ ധവള വിപ്ലവം. White Revolution ആരംഭിച്ച വർഷമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതാണ്. അതായത് ധവള വിപ്ലവത്തിൻ്റെ വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അത് ആരംഭിച്ചത്. ഇനി ധവള വിപ്ലവം ലോഞ്ച് ചെയ്തത് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡാണ്. National dairy development board. ഈ നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് ഗുജറാത്തിലെ ആനന്ദാണ്. ആനന്ദ് ഗുജറാത്തിലാണ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ആസ്ഥാനം. ഇനി വൈറ്റ് റെവല്യൂഷന് നേതൃത്വം നൽകിയത് ഡോക്ടർ വർഗീസ് കുര്യനാണ്. അപ്പോൾ ധവള വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആളെന്ന് പറയുന്നത് വർഗീസ് കുര്യനാണ്. ഇനി White Revolution കൊണ്ട് ഉദ്ദേശിക്കുന്നത് പാലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുക എന്നാണ്. അപ്പം അതിനെയാണ് നമ്മൾ മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടുന്നതിനാണ് White Revolution അഥവാ ധവള വിപ്ലവം എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറയുന്നത്, അതിൻ്റെ മറ്റൊരു പേരാണ് കേട്ടോ. ഓപ്പറേഷൻ ഫ്ലഡ് എന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പാലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്ന ആ ഒരു പദ്ധതിനെയാണ് ഉദ്ദേശിച്ചത് White Revolution. അപ്പം പിന്നെ മിൽക്ക് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആനന്ദാണ്. അപ്പോൾ ഇന്ത്യയുടെ മിൽക്ക് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ആനന്ദ്. ആനന്ദ് ഗുജറാത്തിലാണ് കേട്ടോ. പിന്നെ ലോകത്തിൽ ഏറ്റവും അധികം പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. So largest milk producing country എന്ന് പറയുന്നത് ഇന്ത്യയാണ് കേട്ടോ. പിന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഓക്കെ, ഏറ്റവും അധികം പാല് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. ഇനി മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് വർഗീസ് കുര്യനാണ്. അതുപോലെ തന്നെ അദ്ദേഹം അറിയപ്പെടുന്നത് ഫാദർ ഓഫ് White Revolution അഥവാ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതും നമ്മുടെ വർഗീസ് കുര്യനാണ്. കാരണം അദ്ദേഹമാണ് വൈറ്റ് റെവല്യൂഷൻ്റെ ലീഡർഷിപ്പ് കൊടുത്തത്. അതുകൊണ്ട് അദ്ദേഹത്തിനെയാണ് നമ്മൾ milk man of India, father of white revolution എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കൊന്നും കൂടെ നോക്കാം. നമ്മൾ പഠിച്ചത് വൈറ്റ് റെവല്യൂഷനെ പറ്റിയാണ്, അഥവാ ധവള വിപ്ലവം. അത് തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. അത് ലോഞ്ച് ചെയ്തിരിക്കുന്നത് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡാണ്. നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ആനന്ദിലാണ്. ആനന്ദ് ഗുജറാത്ത്, ഗുജറാത്തിലെ ആനന്ദിലാണ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ആസ്ഥാനം. പിന്നെ ധവള വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവെന്ന് പറയുന്നത് വർഗീസ് കുര്യനാണ്.
ധവള വിപ്ലവം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പാലുൽപാദനം വർദ്ധിപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ അതിനെ ഓപ്പറേഷൻ ഫ്ലഡ് എന്നും വിളിക്കാറുണ്ട്. രണ്ടും ഉദ്ദേശിക്കുന്നത് മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ മിൽക്ക് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആനന്ദാണ്. ലാർജസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസിങ് കൺട്രി എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ലോകത്തിൽ ഏറ്റവും അധികം പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയിലാണ്. അതുപോലെ ഇന്ത്യയുടെ മിൽക്ക് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത് ആനന്ദുമാണ്. ലാർജസ്റ്റ് മിൽക്ക് പ്രൊഡ്യൂസിങ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഉത്തർ ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദനം നടക്കുന്നത്. ഇനി മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് വർഗീസ് കുര്യനാണ്. ഡോക്ടർ വർഗീസ് കുര്യനാണ് മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. അതുപോലെ അദ്ദേഹം തന്നെയാണ് ഫാദർ ഓഫ് White Revolution എന്നൊക്കെ അറിയ ഫാദർ ഓഫ് White Revolution എന്നറിയപ്പെടുന്നതും അദ്ദേഹം തന്നെയാണ്. ഓക്കെ.